ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ തൃക്കാരപ്പന ഉണ്ടാക്കാം കേട്ടോ. അത്തത്തിന് ഞങ്ങൾ തൃക്കാരപ്പന ഉണ്ടാക്കിയിട്ട് അത് ഞങ്ങൾ ഉണക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അനിയനും കൂടിയിട്ടാണ് തൃക്കാരപ്പന ഉണ്ടാക്കണേ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓട്ട് കമ്പനിയിൽ നിന്നാണ് ഞങ്ങൾ ഈ കളിമണ്ണ് മേടിച്ചത്. തൃക്കാരപ്പന ഉണ്ടാക്കിക്കൊണ്ടിരിക്കാട്ടോ. അപ്പോൾ ഞാൻ തൃക്കാരപ്പന ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് കളിമണ്ണൊക്കെ എടുത്തു, കട്ടൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഓണത്തിൻ്റെ തലേ ദിവസം ഞങ്ങൾ തൃക്കാരപ്പന അലങ്കരിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പുലർച്ചെ എണീറ്റിട്ട് ഓണം വെച്ച് ഓണമൊക്കെ കൊണ്ടും ഞങ്ങൾ അമ്പലത്തിൽ പോയി ചെറിയൊരു സദ്യയൊക്കെ വെച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ഓണം വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ടാറ്റാ.